ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നതാ ഇപ്പം രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് മുറ്റമൊക്കെ ഒരുപാടുണ്ടായിരുന്നു തൂക്കാനായിട്ട്. അപ്പോൾ തലേ ദിവസം ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ കാറ്റും ഉണ്ടായിരുന്നേ. അതുകൊണ്ട് മുറ്റം നിറയെ ചവറായിരുന്നു. അതൊക്കെ അടിച്ച് തൂത്ത് അതിന് ശേഷമാണ് കുളിയും കഴിഞ്ഞ് വന്നിട്ടുള്ളത്. അപ്പോൾ കുളി കഴിഞ്ഞ് നല്ല വൃത്തിയായിട്ടൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ നോർമലായിട്ട് നിൽക്കുന്നൊരു സമയമാണല്ലോ രാവിലെ സമയം. അപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് ചില ആൾക്കാർക്ക് ഇത് കേൾക്കുമ്പോഴത്തേക്ക് അത്ര ഇഷ്ടപ്പെട്ടെന്ന് വരണമെന്നില്ല. അതായത് ഈശ്വരവിശ്വാസം ഉള്ളവരും ഇല്ലാത്തവരും ഒക്കെ ഉണ്ടല്ലോ. എന്താണെന്നുണ്ടെങ്കിലും ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നത് ഈശ്വരൻ ഉണ്ട് എന്ന് തന്നെയാണ്. കാരണം അങ്ങനെ നമ്മളിൽ നമ്മളൊരു വിശ്വാസം നമ്മുടെ മനസ്സിൽ പുലർത്തുക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളുടെ ഏത് പ്രതിസന്ധിയിലും നമ്മളെ താങ്ങാനായിട്ട് ഒരു ശക്തി ഉണ്ടെന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കുന്നത് നല്ലത് തന്നെയാണ്. കാരണം നമ്മളിലൊരു പോസിറ്റീവ് ചിന്താഗതി ഉണ്ടാകാൻ അത് വളരെ ഉപകരിക്കും. കാരണം അങ്ങനെ ഒരു പോസിറ്റീവ് ചിന്താഗതി നമ്മളിൽ ഉണ്ടാകുമ്പോൾ നമ്മളുടെ ഓരോ പ്രവൃത്തിയും നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടായിരിക്കും. ആ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടിയിട്ട് എന്നെ സഹായിക്കാൻ ഏതോ ഒരു അദൃശ്യ ശക്തി ഉണ്ടെന്ന് ഉറച്ച് വിശ്വസിക്കുന്നത് നമ്മൾക്ക് നല്ല ചിന്താഗതിയിലേക്ക് നമ്മളെ നയിക്കുന്നതിന് നല്ലതായിരിക്കുവേ. പിന്നെ ഇത് അടുക്കള വന്നതിന് ശേഷം ആദ്യമേ തന്നെ പാചകത്തിലേക്കൊക്കെ കടക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് അത്യാവശ്യം എടുക്കേണ്ട സാധനങ്ങളൊക്കെ ഒരുമിച്ച് തന്നെ എടുത്ത് അങ്ങോട്ട് വെക്കുവാണ്. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് തുറക്കേണ്ട കാര്യം വരത്തില്ലല്ലോ. അങ്ങനെ നമുക്ക് പെട്ടെന്ന് എന്തൊക്കെ വേണമെന്ന് വെച്ചെന്നാൽ ഒരു ഉദ്ദേശം വെച്ചുള്ള സാധനമൊക്കെ എടുത്ത്, ഇപ്പം ഇന്ന് ചപ്പാത്തിയാണ്. അപ്പം ചപ്പാത്തി ഇന്നലെ വൈകുന്നേരം പൊട്ടിച്ചതായതുകൊണ്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചിരിക്കുമായിരുന്നു. പിന്നെ തലേദിവസം ചിരണ്ടിയ കുറച്ച് തേങ്ങ മിച്ചമുണ്ടായിരുന്നു, അതും എടുത്ത് പുറത്തേക്ക് വെച്ചു. പിന്നെ അതായി കൂണുണ്ടല്ലോ, തലേ ദിവസം ഇന്നലെ വൈകുന്നേരം എടുത്ത് വെച്ചതാണ്. കാരണം നമ്മൾ പാകമായ കൂണ് തലേ ദിവസം തന്നെ വൈകുന്നേരം എടുത്ത് വെച്ചില്ലെങ്കിൽ ഇത് അടർന്ന് അത് തറയിലേക്ക് വീണ് പോകും. പിന്നെ അതിൻ്റെ വളർച്ചയും അങ്ങോട്ട് കൂടിപ്പോവുകയും കൂടെ ചെയ്യുവേ. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി പാകമായ കൂണുകൾ തലേ ദിവസം വൈകുന്നേരം എടുത്ത് വെക്കാറുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇന്ന് രാവിലെയും നമുക്ക് അത്യാവശ്യം എടുക്കാനുള്ള കൂണുകൾ കുറച്ചുകൂടെയൊക്കെ ഉണ്ടാവുമേ. അപ്പോൾ ഇത് രാവിലെ തന്നെ എടുത്ത് വെക്കുന്നതെന്ന് വെച്ചാൽ പാക്ക് ചെയ്യണ സമയത്ത് ഇത് ഫ്രിഡ്ജിലിരുന്നതല്ലേ, ആ തണുപ്പൊന്ന് മാറിക്കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്ത് വെക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചു. ആ സമയത്ത് ഇതാ ഏകദേശം ഒരു എട്ട് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ക്ലാസ് വിട്ട് പിള്ളേർ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അടുത്ത ക്ലാസ് അപ്പുറത്ത് നടക്കുന്നു കൂടിയുണ്ട്. അപ്പോൾ അവർ ഞാൻ പുറത്തോട്ട് വന്ന സമയത്താണ് പിള്ളേർ വിട്ട് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ജസ്റ്റ് എൻ്റെ കയ്യിൽ മൊബൈൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ട് പിള്ളേരൊക്കെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആൺപിള്ളേരാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടത് കാരണം അവന്മാരവിടെ കുറച്ച് പേര് അങ്ങോട്ട് വന്ന് ബാക്കിയുള്ളവർ ഇപ്പറയായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ പിള്ളേരൊക്കെ അത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാല് വാങ്ങാനുള്ള കുപ്പി കൊണ്ടുപോയിട്ട് പുറത്ത് ഗേറ്റിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാലുകാരൻ വരാനുള്ളൊരു സമയവും കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ പാല് വന്നോന്ന് നോക്കിയപ്പോൾ വന്നിട്ടില്ല. അതിനുശേഷം എന്താ ഷെഡിൽ കയറി കൂണ് കൂടെ പറിച്ചുകൊണ്ട് വരുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം തെറ്റില്ലാത്ത രൂപത്തിലൊരു പത്ത് പന്ത്രണ്ട് പാക്കറ്റ് കൂണ് ഇന്ന് ഉണ്ടെന്ന് എനിക്ക് ഉണ്ട് കേട്ടോ.
അപ്പോൾ അതുകൂടെയൊക്കെ പറിച്ചൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ചെന്നാൽ കൂണൊന്ന് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് അന്നേരം പറിക്കണ കൂണൊന്ന് തിരിഞ്ഞൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ട്. തിരിഞ്ഞെടുക്കുകയെന്ന് വെച്ചെന്നാൽ ചിലപ്പോഴെന്തെങ്കിലും ചെറിയ പ്രാണികളൊക്കെ കണ്ടെന്ന് വരും കേട്ടോ. പക്ഷേ ഇന്ന് അങ്ങനെ പ്രാണികളുടെ പ്രസൻസ് ഒന്നും ഇല്ലായിരുന്നു. ചില ദിവസം പ്രാണിയുടെയൊക്കെ പ്രസൻസ് ഉണ്ടാകും. ഞാനിങ്ങനെ എടുത്ത് കാണിക്കണേനാന്നോ, നമ്മൾ തലേ ദിവസം എടുത്ത് വെച്ചാലും യാതൊരു കുഴപ്പവും ഇല്ല കൂണിന്. ഇപ്പോൾ കൂൺ കൃഷിയൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഒരു ഹെൽപ്പാകുമല്ലോ. എല്ലാവരും അന്നേരം തന്നെ എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തലേ കുഴപ്പമാകുമോ എന്നുള്ളൊരു പ്രശ്നം തോന്നിയെന്ന് വരാം. അപ്പോൾ തലേ ദിവസം നമ്മൾ എടുത്ത് വെച്ചുകൊണ്ട് കൂണിന് യാതൊരു കുഴപ്പവും വരത്തില്ല കേട്ടോ. ഇപ്പം കൂടുതലായിട്ടൊക്കെ കൂണുണ്ടാകുന്ന ദിവസങ്ങളിലാണെങ്കിൽ നമ്മൾ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ വീട്ടാവശ്യത്തിന് എടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. പറ്റുള്ളൂ വെച്ചാൽ മറ്റു കുഴപ്പമൊന്നുമില്ല, കളറൊരു ഫെയ്ഡായിട്ട് വരും കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അതേ അതേപോലെ തലേ ദിവസത്തെ കൂൺ പാക്ക് ചെയ്ത സമയത്തുണ്ടല്ലോ ഇത്തിരി കളർ ഫെയ്ഡായിട്ടുള്ള കൂണൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതെടുത്ത് ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ചപ്പാത്തിക്ക് ആ കൂണ് കറി വയ്ക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. കളറൊന്ന് ഫെയ്ഡായിട്ടൊന്ന് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള കൂണ് ഞാൻ എന്ത് ചെയ്യും, നമ്മുടെ വീട്ടാവശ്യത്തിന് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൂണ് ഞാൻ എന്താ ഒന്ന് കത്രിക കൊണ്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കത്രികയോ കത്തിയൊക്കെ കൊണ്ട് കട്ട് ചെയ്തെടുക്കുക, അതല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ പിച്ചി പിച്ചിയാണെങ്കിലൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഒന്ന് ക്ലീൻ ആക്കിയൊക്കെ എടുക്കുവാണേ. അപ്പോൾ ഇന്ന് കൂണ് റോസ്റ്റ് ചെയ്തെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കൂണ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കണ്ടോ, ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. പിന്നെ ദാ ഒരു ചെറിയ തക്കാളിയും അതുപോലെ തന്നെ ഒരു ചെറിയൊരു സവോള, രണ്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനം എടുത്തിരിക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് നെടുകയെന്ന് കീറിയെടുക്കുന്നു. പിന്നെ തക്കാളി അത് മുഴുവനായിട്ട് ചേർക്കുന്നില്ല കേട്ടോ, അതിൻ്റെ ഒരു പകുതി തക്കാളിയെ ചേർക്കുന്നുള്ളേ. അപ്പോൾ അതും കൂടെ ഒന്ന് അങ്ങോട്ട് അരിഞ്ഞെടുക്കുവാണേ. അപ്പോൾ സവോള വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതേപോലെയാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ കനം കുറച്ച് അരിഞ്ഞെടുക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ സവോള ഉണ്ടല്ലോ, ആദ്യമേ ഒന്ന് വഴറ്റിയെടുക്കും, അതിന് ശേഷമാണ് നമ്മൾ കൂണൊക്കെ ഇട്ടെടുക്കുക. അപ്പോൾ അത് അത് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പാത്രം എന്ന് വെച്ചെന്നാലുണ്ടല്ലോ, ഞാൻ തലേ ദിവസം രാത്രിയിൽ, അതായത് ഇന്നലെ രാത്രിയിൽ നമ്മുടെ പപ്പടം ഉണ്ടല്ലോ, പപ്പടം മെഴുക്ക് പുരട്ടിയിട്ട് ആ പാത്രമാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, അതിനകത്ത് നന്നായിട്ട് എണ്ണയും അതുപോലെ മെഴുക്ക് പുരട്ടിയിട്ടുള്ള മുളകും ഒക്കെ ഉണ്ട്. അപ്പം ഞാനത് കാരണം കഴുകിയൊന്നും കളഞ്ഞില്ല. നമ്മൾ അടുപ്പിലേക്ക് വെച്ചു. ഒരുപാട് അങ്ങോട്ട് ചൂടാകുന്നതിന് മുമ്പ് തന്നെ എണ്ണ ഒഴിച്ചു. അതല്ലെങ്കിൽ കിടക്കുന്ന മുളക് കരിഞ്ഞു പോകുമല്ലോ. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചില്ല കേട്ടോ. കടുക് പൊട്ടണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ എണ്ണ ചൂടായി കഴിഞ്ഞാലേ കടുക് പൊട്ടത്തുള്ളൂ. അപ്പം അങ്ങനെ കടുക് പൊട്ടുമ്പോഴത്തേക്ക് നമ്മുടെ കിടക്കുന്ന മുളക് പൊടി അങ്ങോട്ട് കരിഞ്ഞു പോകും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കടുകിടാണ്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഉള്ളിയും സവോളയും കറിവേപ്പിലയൊക്കെ കൂടെ ഒന്ന് മൂപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ ഉണ്ടല്ലോ കൂണ് കറി വയ്ക്കുമ്പോഴത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷമാണ് പിന്നെ കറിവേപ്പിലയും സവോളയും പച്ചമുളകും കൂടെയൊക്കെ ഇട്ട് ലേശം ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് അടച്ച് വയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അത് അടച്ച് വെച്ച് നന്നായിട്ട് സവോള വഴന്നതിന് ശേഷം കൂണിടുന്നതാണ് നല്ലത്. അപ്പോൾ അത് സവോള അങ്ങനെ വെച്ചതിന് ശേഷം ഞാൻ എന്താ പാലെടുക്കാനായിട്ട് വരുവാണേ. അപ്പോൾ പാലെടുക്കാനായിട്ട് വന്ന സമയത്ത് അവിടെ സാറ് രണ്ടാമത്തെ ക്ലാസ് വിടാനുള്ള പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ അതാ കൂണും എടുത്ത് കൂണ് കറി വയ്ക്കാനൊരു ചട്ട ഒരു അടുപ്പിൽ വെച്ചിരിക്കുന്നു. പിന്നെ അതാ പാല് കൊണ്ട് എടുത്ത് വെച്ചിട്ട് ചായയും കൂടെ വയ്ക്കാൻ പോവുകയാണേ. അപ്പോൾ ചേട്ടൻ ക്ലാസ് വിട്ട് വരുമ്പോഴത്തേക്ക് ചായയും കൂടെ കൊടുക്കാമല്ലോ. ക്ലാസ് വിടുന്ന ആ ഒരു ടൈം കണക്കാക്കിയാണ് ഞാനിവിടെ ചായ വയ്ക്കാറുള്ളത് കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ ആ ചൂടോടെ തന്നെ തിളച്ചൂടോട് തന്നെ ചായ വേണമെന്ന് ചേട്ടന് നിർബന്ധമുണ്ട്. അതുപോലെ ഞങ്ങൾ ഞാനും ഇപ്പോൾ ചൂടോട് തന്നെ കുടിച്ചിട്ട് ശീലിച്ചത് കൊണ്ട് നല്ല ചൂടോട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ആ ക്ലാസ് വിടുന്ന സമയം കണക്കാക്കി ചായ വയ്ക്കുവാണ്. അപ്പം അങ്ങനെ പാലും വെള്ളവും കൂടെ കൂട്ടി വെച്ചു. അതിനുശേഷം എന്താ സവോള ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്നും കൂടെ വഴറ്റിയിട്ട് ഒന്ന് അടച്ച് വെച്ചു കേട്ടോ വീണ്ടും. കാരണം നന്നായിട്ട് വഴന്ന് വന്നിട്ടില്ലായിരുന്നു. ലേശം കൂടെ നന്നായിട്ട് വഴന്നിട്ട് ഞാൻ വീണ്ടും അടച്ച് വെച്ചതിന് ശേഷമാണ് പിന്നെ ഒന്നും കൂടെ തുറന്ന് നമ്മുടെ കൂണിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കൂണ് ആവി കയറി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇട്ടിരിക്കുന്നതിൻ്റെ അളവിൽ നിന്ന് വളരെ കുറഞ്ഞു വരും കേട്ടോ. കൂണിൽ നന്നായിട്ട് ജല വെള്ളം ഉണ്ടാവും. നമ്മൾ കഴുകി ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ടേ ഉള്ളൂ. കൂടുതൽ വെള്ളത്തിലിട്ട് ഉടച്ച് കഴുകിയൊന്നും ചെയ്തിട്ട് ചെയ്യത്തില്ല കേട്ടോ കൂണ്. എല്ലാവർക്കും കൂണെന്ന് കേൾക്കുമ്പോൾ പേടിയാണ്. കൂണിന് വിഷാംശമുണ്ടോ, മഞ്ഞൾപ്പൊടിയിലിട്ട് കഴുകണോ, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള. നമ്മളോട് കൂണ് വാങ്ങിക്കുന്ന ഇപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരാണെങ്കിൽ അതിന് നമ്പർ ഉള്ളത് കൊണ്ട് തന്നെ വിളിച്ച് തിരക്കും, എങ്ങനെയാണിത് എടുക്കുന്നത്, അത് മഞ്ഞളിൽ കഴുകണോ, ഇതിൻ്റെ തോല് പൊളിച്ച് കളയണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നമുക്ക് ഈ കൂണിന് തോലൊന്നും പൊളിച്ച് കളയാനൊന്നും ഉണ്ടാകത്തില്ല. ചിപ്പിക്കൂണാണ് നമ്മൾ ചെയ്യുന്നത്. പറമ്പിൽ നിന്നൊക്കെ പറിക്കുന്ന കൂണാണ് ഉണ്ടെങ്കിൽ കൂണുണ്ടല്ലോ, അതിനാണ് നമ്മൾ പൊളിച്ച് കളഞ്ഞെടുക്കേണ്ടത്, മഞ്ഞൾപ്പൊടിയിലിട്ട് കഴുകിയൊക്കെ ചെയ്യേണ്ടത്. ഇതങ്ങനെയുള്ള ആവശ്യമൊന്നുമില്ല. കാരണം നമ്മളിത് ടിഷ്യൂ കൾച്ചർ വഴി നമ്മുടെ യൂണിവേഴ്സിറ്റി ചെയ്യുന്ന വിത്ത് വാങ്ങിയിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അത് ആ സമയത്ത് അമ്മ വന്നിട്ട് വർക്കേരിയയിൽ കഞ്ഞി അരി ഇടാൻ വേണ്ടിയിട്ട് തീയൊക്കെ പിടിപ്പിച്ചിട്ട് വെള്ളവും കലവും എടുത്തിട്ട് അങ്ങോട്ട് പോവുകയാണേ. അപ്പോൾ അമ്മയ്ക്കുള്ള പാലിതാ തേയില ഇടാണ്ട് തന്നെ ഒന്ന് ഒഴിച്ച് മാറ്റി വയ്ക്കുവാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ളത് തേയില ഇട്ടെടുക്കാനായിട്ട് പോവുകയാണ്.
അമ്മയ്ക്ക് തേയില ഇട്ട് ചായ കാപ്പി അങ്ങനെയൊന്നും തേയില ഇട്ടൊന്നും കുടിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് കാപ്പി കുടിക്കുന്ന പരിപാടിയേ ഇല്ല. അപ്പോൾ നമുക്ക് ചായ വെക്കുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഉള്ള ഭാഗം ആ ചായക്ക് വെക്കുന്ന പരുവത്തിൽ തന്നെ അങ്ങോട്ട് അമ്മയ്ക്ക് തേയില ഇടാണ്ട് പഞ്ചസാര മാത്രം ഇട്ട് മാറ്റി വെക്കും കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളത് റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ദേ കൂണ് ഈ സമയത്ത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും സമയം മതി ശരിക്കും കൂണ് വേകാനായിട്ട്. അധിക സമയം വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് മതിയാവും. കൂണുകറി വെക്കുകയെന്ന് വെച്ചാൽ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേ ആ കൂണ് നന്നായിട്ട് വെന്തതിന് ശേഷം അതിനകത്തേക്ക് ലേശം ഗരം മസാല പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ച മസാല നമ്മൾ തന്നെ വീട്ടിൽ പൊടിച്ചത്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചേർക്കണില്ല, കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ പാകത്തിന് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ ഈ പൊടി ഐറ്റംസൊക്കെ കുറച്ച് ചേർത്തത് എന്താണെന്ന് വെച്ചെന്നാലുണ്ടല്ലോ, തേങ്ങ വറുത്തരച്ചത് ഫ്രിഡ്ജിനകത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കൊട്ടത്തേങ്ങയൊക്കെ കിട്ടുന്നതെല്ലാം വറുത്തരച്ചിങ്ങനെ വെച്ചേക്കും. അങ്ങനെ വറുത്തരച്ച് വെച്ചിട്ടുള്ള അരപ്പിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് മസാല ഒന്നും ചേർക്കാണ്ട് തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും തേങ്ങയും മാത്രമായിട്ട് വറുത്തരച്ച് വെച്ചിരിക്കുകയാണ്. അതാകുമ്പോൾ നമുക്ക് ഇങ്ങനെ എരിശ്ശേരി എരിശ്ശേരി അല്ലല്ലോ, തീയൽ വെക്കണമെങ്കിൽ ഉള്ളിയോ പാവക്കയൊക്കെ തീയൽ വെക്കണമെങ്കിൽ അതിനെടുക്കാം, കടലക്കറി വെക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, ഇറച്ചിക്കറി എടുക്കണമെങ്കിൽ അതിനെടുക്കാം, അല്ലെങ്കിൽ കൂണിനോ എന്തിനു വേണമെങ്കിലും എടുക്കാം. അതുകൊണ്ട് ഇങ്ങനെ കൊട്ടത്തേങ്ങയൊക്കെ ഞാൻ വെച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചിരിക്കും. ഫ്രിഡ്ജിൽ നമ്മൾ ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചാലും നമുക്ക് ഇതേപോലെ കട്ടിയായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അതൊന്നിങ്ങനെ സ്കൂപ്പ് ചെയ്തെടുത്തിട്ട് ആവശ്യത്തിനുള്ള ഒന്നിങ്ങനെ പാളിയായിട്ടിങ്ങനെ പൊടിച്ചെടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ചൂട് ചെല്ലുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നോളും. അപ്പോൾ രാവിലെ തന്നെ എടുത്ത് ഞാൻ പുറത്ത് വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. ഇല്ല, രാവിലെ എടുത്ത് കൂട്ടത്തിൽ വെച്ചിട്ടില്ല, ഇനി ഫ്രിഡ്ജിനകത്ത് ഇരിക്കുമായിരുന്നേ. അങ്ങനെ അത് കറി റെഡിയാക്കാനുള്ളത് വെച്ചു. അതിന് ശേഷം നമ്മൾ താഴത്തേക്കെടുത്ത പാത്രമൊക്കെ ഒന്ന് തിരിച്ച്, അതായത് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കടുക്, കടുക് ഇട്ടില്ലല്ലോ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അങ്ങോട്ടൊന്ന് തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കറി കൂട്ടിയ സമയത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മൾ മസാല ചേർത്ത കൂട്ടത്തിൽ. അങ്ങനെ കിച്ചൺ ടോപ്പൊക്കെ ഒന്ന് ക്ലീനാക്കി. അതിന് ശേഷം എന്താ ചായ ഒന്ന് അരിച്ചെടുക്കുവാണ്. അപ്പോൾ ക്ലാസ് വിട്ട് ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം കൂണ് പാക്ക് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ഉണ്ടല്ലോ, ഇന്ന് തെക്ക് വേണ്ടിയിട്ട് ഇത്തിരി മത്തയുടെ കൂമ്പെടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ചുവട് മത്ത പിടിച്ചിട്ട് പറമ്പ് ഒരുപോലെ ഇങ്ങനെ പടർന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെടുത്ത് വോയിസ് കൊടുത്തപ്പോഴാണ് എനിക്ക് നമ്മുടെ മത്തയെക്കുറിച്ചിട്ടൊരു കടങ്കഥയുണ്ടല്ലോ, കാള കിടക്കും കയറോടും എന്ന് പറഞ്ഞിട്ടൊരു കടങ്കഥയില്ലേ, അതേപോലെ ഉണ്ടല്ലോ ഇവനെല്ലാം. കാളയെന്ന് ഉദ്ദേശിക്കണ അപ്പോൾ എന്താണ്, മത്തങ്ങയായിരിക്കും. കയറോടും എന്ന് പറയുന്നത് ഇതിൻ്റെ വള്ളികളിങ്ങനെ ചുറ്റി ചുറ്റി കിടക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പറമ്പിൽ ശരിക്കും പറഞ്ഞാൽ കാള കിടക്കും കയറോടും അല്ലെങ്കിൽ പശു കിടക്കും കയറോടും എന്ന് പറഞ്ഞതുപോലെ ഒരു ഏരിയ മുഴുവൻ ഇവനായിട്ടിങ്ങനെ പടർന്ന് കിടക്കുവാണ്. അത് തന്നെ എനിക്ക് ഏറ്റവും വലിയൊരു സങ്കടമെന്ന് വെച്ചാൽ ഞാൻ ദേ ഈ നടക്കുന്ന ഈ വശത്തായിട്ടൊരു പേര നിൽക്കുന്നുണ്ട് കേട്ടോ. ആ പേരയിലേക്ക് ഇവൻ്റെ കുറേ വള്ളികൾ അങ്ങോട്ട് പടർന്ന് കയറി. ഇതും പിന്നെ ഒരു ഇളവത്തിൻ്റെയും കൂടെ, ഇളവങ്കയുണ്ടല്ലോ അതിൻ്റെയും കൂടെ കയറി. രണ്ട് പേരും കൂടെ എൻ്റെ പേര ശരിക്കും നശിപ്പിച്ചെന്ന് തന്നെ പറയാം. അപ്പം ഇതെടുക്കാൻ വന്ന കൂട്ടത്തിൽ ഇതിവിടെ ഒരു കപ്പക്കാളിയുടെ കുല കിടക്കുന്നുണ്ട് കേട്ടോ. ആ കപ്പക്കാളിക്കുല ഞാൻ അവിടെ ഒരു കസേര കൊണ്ടിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് മാത്രം അതിൻ്റെ മേളിൽ കയറി നിന്നുണ്ട്. ഒന്നും രണ്ടും കായൊക്കെ എടുത്തുകൊണ്ട് ഒന്ന് കറി വയ്ക്കും. അപ്പോൾ അപ്പുറത്തേക്കൊക്കെ എടുത്തൊക്കെ കൊടുത്തിട്ട് ബാക്കി അങ്ങനെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെങ്ങൾക്കും അതുപോലെ അനിയന്മാർക്കും ഒക്കെ കൊടുത്തിട്ട് ആണ് ഞാനിങ്ങനെ ബാക്കി അതുമേ തന്നെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ മൊത്തം കൂടെ വെട്ടി വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വാടിപ്പോകുമല്ലോ, അല്ലെങ്കിൽ പഴുത്തു പോകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേശ്ശെ എടുക്കുന്നത്. അപ്പോൾ ഇന്നലെ ഉണ്ടല്ലോ അതിൽ നിന്ന് മൂന്നാല് കായെടുത്ത് ഞാൻ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു കപ്പക്കാളിക്ക. ഇത്തിരി വെള്ളത്തിൽ ലേശം ഉപ്പും കൂടെ ഇട്ട് ഒരു ചരുവത്തിനകത്ത്, സ്റ്റീൽ ചരുവത്തിനകത്ത് അടച്ച് വേവിച്ച് കേട്ടോ. ചിലപ്പോൾ ഞാനിങ്ങനെ ആവിയിൽ പുഴുങ്ങിയെടുക്കാറുണ്ട്. ഇന്നലെ വെള്ളത്തിൽ പുഴുങ്ങി വെച്ചിട്ട് നല്ല രുചിയായിരുന്നു കേട്ടോ. ഇത്തിരി മുളക് ചാലിച്ചതൊക്കെ കൂട്ടി കഴിക്കാം, അല്ലെ തേങ്ങ കൂട്ടി, അല്ലെ മീൻകറി കൂട്ടിയൊക്കെ കഴിക്കാം. എന്താ അങ്ങനെ എടുത്ത് വന്ന കൂട്ടത്തിൽ നമ്മുടെ പറമ്പിൽ ഒരു കിടക്കണ ഒരു എന്താ പാളയംകുടം കൊലയാണ് കേട്ടോ അത്. അപ്പോൾ ഈ സമയത്ത് ചേട്ടനാണ് വീഡിയോ എടുത്തു തരണേ. അപ്പോൾ ഞാൻ പറഞ്ഞ് അമ്മ അത്തക്കൂമ്പ് എടുക്കുന്ന കൂട്ടത്തിൽ എനിക്കൊരു വീഡിയോ എടുത്തു തരാൻ പറഞ്ഞ്. ചായയും കുടിച്ചിട്ട് ഉടനെ തന്നെ അമ്മയുടെ അടുത്തേക്ക് പോകും. അമ്മയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ കുറേ സമയം കഴിഞ്ഞ് വരത്തുള്ളൂ. അപ്പം ഞാൻ ഈ പരിപാടിയൊക്കെ ഒതുക്കിയിട്ട് അളവിടാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നമ്മുടെ ചെറിയ ചെറിയൊരു റൂബിപ്പുളിയുണ്ട് കേട്ടോ. അതിൽ കുറേ കായ ഉണ്ടായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആദ്യാദ്യം പൂത്തത് ഓരോന്നൊക്കെ പഴുത്തും കിടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ദേ പത്തയുടെ കൂമ്പ് കൊണ്ടുവന്നിട്ട് നമ്മുടെ മുറ്റത്ത് പൈപ്പും ചൂട്ടി വെച്ചിട്ട് തന്നെ കഴുകിയെടുക്കുവാണ്. അത് തന്നെയല്ല, ഒട്ടും മണ്ണൊന്നും ഇല്ലാത്ത രീതിയിലുള്ള കൂമ്പുകളാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മണ്ണുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട്, ഇപ്പോൾ കുളമൊന്നും ഇല്ലല്ലോ, പണ്ട് കുളത്തിലൊക്കെ ഇട്ട് കഴുകിയെടുക്കുമായിരുന്നു. അപ്പോൾ ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് പിന്നെ ഇതിനകത്ത് നമ്മൾ ഇച്ചിരി നേരം ഒന്ന് വെള്ളത്തിൽ വെള്ളം നിറച്ചിട്ട് ബക്കറ്റിൽ വെള്ളം നിറച്ചൊന്ന് മുക്കി വെക്കണം കേട്ടോ. കാരണം എന്തെങ്കിലും എട്ടുകാലിയോ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഇലയുടെ ഇടയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ വെള്ളത്തിലേക്ക് മുക്കി വെക്കുമ്പോൾ അവനിങ്ങനെ പൊങ്ങി വന്നോളൂ. അപ്പം നമുക്ക് ഇപ്പോൾ എടുത്തതിനകത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നന്നായിട്ട് കഴുകിയെടുത്തു ഒന്ന് കുടഞ്ഞ് അതിൻ്റെ വെള്ളമൊക്കെ കളയുകയാണ്. അല്ലെ പെരയ്ക്കകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ആ തിണ്ണ മുഴുവൻ വെള്ളം വീഴും. പിന്നെ ആ ആ വെള്ളത്തിൽ കൂടെ നമ്മൾ നടന്നു വരുമ്പോഴത്തേക്ക് നമ്മുടെ കാലിലെ അഴുക്ക് മുഴുവനും തിണ്ണയിൽ പുതിയ ഡിസൈനായിട്ട് കിടക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളം നന്നായിട്ട് കുടഞ്ഞ് കളഞ്ഞു. എന്നിട്ട് ഞാൻ മുറ നമ്മുടെ മുറ ഒരെണ്ണം എടുത്ത് ക്ലീനാക്കി അകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് മുറ ഒരെണ്ണം എടുത്തെന്ന് പറയാൻ കാരണം രണ്ട് മുറമുണ്ട്, ഒരു പ്ലാസ്റ്റിക് മുറമുണ്ട്, ഒരു പനമ്പിൻ്റെ മുറമുണ്ട്. അപ്പോൾ അതേ നേരത്തെ വെട്ടി വെച്ചിട്ടുള്ള ഒരു റോബസ്റ്റയുടെ കൊലയും നമ്മുടെ നേരത്തെ പറഞ്ഞില്ല ആ ഇളവനെന്ന് പറഞ്ഞല്ല, അതുമേന്ന് രണ്ട് മൂന്ന് കായ, രണ്ട് കായ കേട്ടോ, ഒരു കാ നേരത്തെ എടുത്ത്, രണ്ട് മൂന്ന് കാ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു ഓണസമയത്തൊക്കെ. അങ്ങനെ ഇതാ കൊണ്ടുവന്ന് അകത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കൂണ് കണ്ടല്ലോ, അത് ചെറുതീയിലിങ്ങനെ വെച്ച് ഞാൻ പോയിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് നന്നായിട്ട് വറ്റിയിരിക്കുന്നുണ്ട്. എന്നാലും ചപ്പാത്തി കഴിക്കാനുള്ള ഗ്രേവിയൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കുള്ള കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നീടാണ് ഞാൻ ദേ കൂണ് ആദ്യമേ രണ്ടാമത് ഇന്ന് പറിച്ചിട്ട് വന്ന കൂണുണ്ടല്ലോ, അതൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അത് കൊണ്ടുവന്ന വഴി തന്നെ ഇരിക്കുമായിരുന്നു. അതൊന്ന് കൊട്ടിക്കുടഞ്ഞ് അതുപോലെ ചുവടിന് ചില ചുവടിന് നമ്മുടെ ബെഡ് എന്നുള്ള ചെറിയ പോർഷൻ ഇതിനകത്ത് പിടിച്ചിരിക്കും കേട്ടോ. വൈക്കോല അല്ലെങ്കിൽ അറക്കപ്പൊടി എന്തിലാണോ ചെയ്യുന്നത് അതിങ്ങനെ പിടിച്ചിരിക്കും. അതൊന്ന് ബ്ലേഡിന് കട്ട് ചെയ്തും കൂടെ കളയണം. പക്ഷേ ഇതിനകത്ത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഞാൻ അതൊക്കെ എടുത്തു വെച്ചു. അപ്പം അമ്മ ദാ അടുക്കളയിൽ ഒത്തിരി പാത്രമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ ഇന്ന് പരിപാടി ഇതാണ്, ഇത്തിരി ഉള്ളെങ്കിലും അത് അന്നേരം അന്നേരം കയ്യോടെ അങ്ങോട്ട് കഴുകി വെക്കുക. അപ്പോൾ ഞാൻ കരുതാൻ രണ്ട് മൂന്ന് പാത്രം ഉള്ളല്ലോ, ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് കഴുകാമെന്ന് വെച്ച് ഞാൻ മാറ്റി വെച്ചു. ഇപ്പുറത്ത് വരുമ്പോഴത്തേക്ക് അമ്മ അത് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടാകുവേ. അപ്പോൾ ദാ പിന്നെ ഇനി കൂണ് പാക്കിങ്ങൊക്കെ തുടങ്ങാനായിട്ടൊക്കെ പോവാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് മുടിയൊക്കെ ഒന്ന് ക്ലീനാക്കിയൊക്കെ ഇടുവാണ് കേട്ടോ. അപ്പോൾ മുടിയൊക്കെ ഒന്ന് കെട്ടിയൊക്കെ നിന്നില്ലെന്നുണ്ടെങ്കിൽ അതിനിത്തിരി ഒരു അഞ്ച് മിനിറ്റ് നമ്മളതിന് കണ്ടെത്തിയില്ലെങ്കിൽ നമ്മളാകെ ചടച്ച് വല്ലാതെ നടക്കുമല്ലോ. അപ്പോൾ ഒന്ന് നന്നായിട്ട് മുടിയൊക്കെ കെട്ടി ഒരു ഇത്തിരി പൗഡറൊക്കെ ഇട്ട് അപ്പോൾ ഒന്ന് സുന്ദരിയായിട്ടൊക്കെ നടക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ദാ മുടി എൻ്റെ മുടികെട്ടൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. രണ്ട് മിനിറ്റ് കൊണ്ട് ഇങ്ങനെ വലിഞ്ഞ് കെട്ടി വലിച്ച് കെട്ടി തോന്നിയെന്നാൽ മാത്രമേ പൊട്ടൊക്കെ തൊടാറുള്ളൂ. വീട്ടിൽ നിൽക്കുമ്പോഴങ്ങനെ പൊട്ടൊന്നും തൊടാറില്ല. കുഞ്ഞുട്ടി എന്നെ എപ്പോഴും വഴക്കുറയും. എവിടെയെങ്കിലും പോകുമ്പോഴും ഞാനാണെങ്കിൽ പൊട്ടൊന്നും തൊടാതെ പോകും. അപ്പോൾ കുഞ്ഞുട്ടിയുടെ നിർബന്ധം കൊണ്ടാണ് ഞാനിപ്പോൾ ഒരു പൊട്ടൊക്കെ തൊടുക തന്നെ ചെയ്യുന്നത്. അപ്പം ഞങ്ങളുടെ അടുത്ത് കുറേ നാൾ മുമ്പ് ഒരു പെൺകുട്ടിനെ കെട്ടിക്കൊണ്ട് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ, അപ്പം ഞങ്ങൾ മൂന്ന് പേര് ചെടുത്തി അനിയത്തിമാർ ഞങ്ങളിങ്ങനെ ഓരോ കാര്യത്തിനൊക്കെ ഒരുങ്ങി എല്ലായിടത്തുമൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ പൊട്ടൊക്കെ തൊടാണ്ട് ഇങ്ങനെ നടക്കുന്ന കാണുമ്പോൾ അവർ അനിയത്തിമാരോട് ചോദിക്കും, എന്താ ശൈല ചേച്ചി എന്താ പൊട്ടൊന്നും തൊടത്തില്ലേ എന്ന് ചോദിക്കുമായിരുന്നേ. എന്നിട്ട് അവർ അനിയത്തിമാരെന്നോട് പറഞ്ഞിട്ടുണ്ട്, ആ ഇങ്ങനെ എന്താ പൊട്ട് തൊടത്തില്ലേ എന്നൊക്കെ ചോദിക്കും ചോദിച്ചെന്നൊക്കെ പറഞ്ഞു. ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ അപ്പം ഞാൻ നോട്ട് ചെയ്യാൻ തുടങ്ങി, ശരിയാണല്ലോ നമ്മളല്പം ഒരുങ്ങി ഒക്കെ നടക്കുമ്പോൾ നല്ലത് തന്നെയാണല്ലോ. അപ്പം ഞാൻ എനിക്കങ്ങനെ വലിയ ഒരുക്കത്തിനോടൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെ. എന്നാൽ ഇപ്പം ചെറുതായിട്ടൊക്കെ ഒന്ന് ഒരുങ്ങിയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ അപ്പം നമ്മളിങ്ങനെ ഒരുങ്ങി നന്നായിട്ടൊക്കെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് നേരത്തെ പറഞ്ഞ പോലെ ഒരു പോസിറ്റീവ് എനർജി കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ അതേ ഈ അമ്മ എന്ത് ചെയ്യണമെന്ന് കണ്ടല്ലോ, അമ്മ അതിൻ്റെ മത്തക്കൂമ്പിൻ്റെ തോലൊക്കെ ഇങ്ങനെ ഉലിഞ്ഞു കളഞ്ഞിട്ട് അതെല്ലാം അടുക്കി അടുക്കി എടുത്ത് അരിഞ്ഞെടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടൻ എന്താ പുറത്തേക്ക് പോകുന്നു, അവിടെ അനിയൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനിയൻ എന്തോ തൂമ്പ എടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ അനിയൻ്റെ അടുത്ത് വർത്തമാനം പറയാനായിട്ട് അങ്ങോട്ട് പോയി. അനിയൻ പറയണ കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ മറുപടിയൊക്കെ പറഞ്ഞ് അതുകൊണ്ട് അങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ചേട്ടന് കൊടുക്കാനുള്ള ചപ്പാത്തി മാത്രം ഒന്ന് മൂപ്പിച്ചെടുക്കുവാണ്. ഞാനും അമ്മയും കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കുന്നുള്ളൂ. കാരണം ഇത് അങ്ങോട്ട് കൊടുത്തിട്ട് എനിക്ക് കൂണ് പാക്ക് ചെയ്യണം. അത് തന്നെയല്ല അമ്മ ഇത് അരിഞ്ഞുകൊണ്ട് നിൽക്കുവാണല്ലോ. അപ്പോൾ അമ്മയും കൂടെ വന്നിട്ട് കാപ്പി കുടിക്കാമല്ലോ. അപ്പം നേരത്തെ ഇണക്കി വെച്ച് തണുപ്പിച്ച് കളയണ്ട. അപ്പം അമ്മ പറഞ്ഞു, മകള് അവനുള്ളത് മാത്രം അങ്ങോട്ട് ഇണക്കി കൊടുക്ക്, നമുക്കുള്ളത് പിന്നെ ഇണക്കാം എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അമ്മ ഓരോ ഇല ഇങ്ങനെ അടുക്കി എടുക്കുന്നുണ്ട് കണ്ടോ, എടുക്കുന്നത് എടുക്കുന്നത് കണ്ടോ. അപ്പം അമ്മയോട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോ മറു വർത്തമാനമൊക്കെ പറഞ്ഞു തന്നുണ്ട്. കൂണ് കൂണല്ലല്ലോ ചപ്പാത്തി എടുക്കുന്ന റിലേയൊക്കെ പോകുന്നുണ്ടേ. പ്രായമായി വരുന്നുണ്ടല്ലോ, അതിൻ്റേതായിരിക്കണം റിലേ പോകുന്നത്. ഇടയ്ക്കിടയ്ക്ക് മെമ്മറിയൊക്കെ പോകുന്നുണ്ട് സംസാരിക്കുമ്പോൾ. പിന്നെ ചേട്ടനുള്ളത് കൊണ്ടേ കൊടുത്തു. അതിനുശേഷം ഇനി ഞാൻ ദേ കൂണ് പാക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ചേട്ടന് കാപ്പിയൊക്കെ നേരത്തെ കൊടുത്തെന്ന് വെച്ചെന്നാൽ ഞാൻ കൂണ് പാക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ടാണ് ഇന്ന് കടയിലേക്ക് വയ്ക്കാനായിട്ട് വിടുന്നത് കേട്ടോ. നേരത്തെയൊക്കെ എനിക്ക് സമയമുള്ളപ്പോൾ ഞാൻ തന്നെ പോകും കൂട്ടത്തിൽ, അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാ ദിവസവും തന്നെ ചേട്ടൻ കൊണ്ടുപോയിക്കോളും. അല്ലെങ്കിൽ ഞാൻ അതും കൊണ്ട് പോയിട്ടൊക്കെ വന്നിട്ട് വേണ്ടേ പിന്നെ വീട്ടിലെ അടുക്കളയിലെ പരിപാടികളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ്റെ കയ്യിലേക്ക് കൊടുത്തു വിടും. പിന്നെ എന്തെങ്കിലുമൊക്കെ സാധനമൊക്കെ വാങ്ങിക്കാനാ എന്തെങ്കിലും എനിക്ക് പ്രത്യേകമായിട്ടുള്ള പർപ്പസ് ഉണ്ടെങ്കിൽ ഞാൻ കൂടെ കൂട്ടത്തിൽ പോകും. അമ്മ അത് ഇതേപോലെയാണ് കേട്ടോ അരിഞ്ഞെടുക്കുക. ചീരയൊക്കെ അരിയത്തില്ലേ അതുപോലെ ഇങ്ങനെ എല്ലാം കൂടെ അടുക്കി പിടിച്ച് അങ്ങോട്ട് അരിയുമ്പോൾ പെട്ടെന്നായിക്കോളും കേട്ടോ. നല്ല കുനുകുനാന്നരിഞ്ഞ് വെച്ചിരിക്കണ കണ്ടോ. അതിൻ്റെ അടിയിലുണ്ട് അതിൻ്റെ തണ്ട് ഭാഗമൊക്കെ കേട്ടോ. തണ്ടും അമ്മ ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. അതായത് ഇലയും തണ്ടും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെതാ കൂണ് പാക്ക് ചെയ്യാണ്. അപ്പോൾ കൂണ് ഞാൻ പാക്ക് ചെയ്യണ സമയത്ത് അവിടെ ചേട്ടൻ ഇരുന്ന് മൊബൈലിൽ എന്തൊക്കെയോ നോക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാക്ക് ചെയ്ത് ഇതാ വണ്ടിയിലേക്ക് കൊണ്ടുവന്ന് ഇടുവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ജീവിത എൻ്റെ ഒരു ദിവസത്തെ ഒരു വലിയ ഒരു ജോലി അല്ലെങ്കിൽ ഒരു പ്രാധാന്യമർഹിക്കുന്ന ഒരു ജോലിയാണ് ഇപ്പം കഴിഞ്ഞിരിക്കുന്നത്. അപ്പം ഇതൊക്കെ പാക്ക് ചെയ്ത് ഇങ്ങനെ കൊടുത്തുവിടുമ്പോൾ ഒരു വലിയ സംതൃപ്തിയാണ്. അപ്പോൾ അതാ ചേട്ടൻ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുന്നു. അപ്പോൾ എന്നെ അമ്മയും അവിടെ അപ്പുറം നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് രണ്ടുപേരോടുമായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്തെങ്കിലും മീൻ വാങ്ങിക്കൊണ്ട് വരണം എന്ന് പറഞ്ഞു. അങ്ങാടിയിൽ നിന്ന് മീൻ വാങ്ങിക്കൊണ്ട് വരണം, എന്നിട്ട് കറിയാക്കുന്നുള്ളൂ, ഇൻ പിന്നെ മത്തക്കൂമ്പ് കറി വെച്ച് വെക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേട്ടൻ വന്നതിന് മുമ്പ് തന്നെ കറിയൊക്കെ റെഡിയാക്കണം. പിന്നെ ഞാൻ അതിന് ശേഷം വേഗം തന്നെ കൂൺ ഷെഡിൽ പോയി ഷെഡിലൊക്കെ ഒന്ന് നനച്ചു. അതിന് ശേഷം എന്താ ചെറുപയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ മത്തക്കൂമ്പ് കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി കഴുകി ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ ചെറുപയറൊക്കെ വെള്ളത്തിലിടുമ്പോഴുണ്ടല്ലോ, ചെറുപയർ കടല ഒക്കെ വെള്ളത്തിലിടുമ്പോൾ നന്നായിട്ട് ഒന്ന് രണ്ട് തവണ കഴുകിയതിന് ശേഷം വേണം വെള്ളമൊഴിച്ച് വെക്കാൻ കേട്ടോ. കാരണം ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ കെമിക്കലോ അതല്ലെന്നുണ്ടെങ്കിൽ ഗോഡൗണുകളിലൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കണ സാധനമല്ലേ, അതിനകത്ത് പല്ലിയോ പാറ്റയോ എലിയോ ഒക്കെ കയറുന്നതാണ്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം തന്നെ ആയിരിക്കും ഇത് അബ്സോർവ് ചെയ്തെടുക്കുക. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് രണ്ട് മൂന്ന് തവണ ഒന്ന് കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ചിടുക. അമ്മ അത് കാപ്പി കുടിച്ച് ഞങ്ങളതിന് ശേഷം അമ്മ പോയിരുന്ന് പത്രം വായിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ കറിയാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ തോരത്തിനുള്ള തേങ്ങയും ജീരകവും പച്ചമുളകും നല്ല ജീരകവും ഉള്ളിയൊക്കെ കൂടെ ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ട് ചായച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇത്തിരി പരിപ്പും സവോള, വലിയ ഉള്ളിയാണ് എടുത്തത് ഞാൻ വറതാളിക്കാൻ വേണ്ടി. അതുപോലെ വേപ്പിലയൊക്കെ ഇട്ട് വറതാളിച്ചു. അതിന് ശേഷം അതിനകത്തേക്ക് മത്തയുടെ കൂമ്പും കൂടെ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇതിങ്ങനെ നിറഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ കുറേശ്ശെ ഇട്ട് ഒന്ന് ആവി കയറി വരുമ്പോഴത്തേക്ക് ഒന്ന് ചൂടാകുമ്പോൾ അവൻ ഒന്ന് ചുരുങ്ങി വരും. അതിനുശേഷം ബാക്കിയും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുക്കുവാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഇതൊന്ന് ഒതുങ്ങി വരും. അപ്പോൾ നമുക്ക് ബാക്കിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പിടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇതിങ്ങനെ പൊലിഞ്ഞിരിക്കുമ്പോഴത്തേക്ക് ഏറെ ഉണ്ടെന്ന് നമുക്ക് തോന്നും. അങ്ങനെ നമ്മളങ്ങോട്ട് ഉപ്പിടും. അത് ആവി കയറി കഴിയുമ്പോൾ ഒരല്പ കുറച്ചേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഉപ്പിൻ്റെ അളവ് കൂടിപ്പോകാൻ സാധ്യതയുണ്ട്. ഉപ്പിച്ചിരി കുറഞ്ഞു നിന്നാലും കൂടിപ്പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഞാൻ എന്താ നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റിയപ്പോഴത്തേക്ക് കണ്ടാൽ പെട്ടെന്ന് തന്നെ അതിങ്ങനെ അവി ഇങ്ങനെ ചാഞ്ഞ് വന്നിട്ടുണ്ട്, അതായത് അവിഞ്ഞ് വന്നിട്ടുണ്ടെന്ന് പറയാം. അതിന് ശേഷം നന്നായിട്ട് വഴറ്റിയതിന് ശേഷം, അപ്പോൾ ശരിക്കും നന്നായിട്ട് വഴറ്റിയിട്ട് തന്നെ വേണം നമ്മൾ അടച്ച് വയ്ക്കാനായിട്ട്. കാരണം ആ എണ്ണയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സായി വരണം. അതിന് ശേഷം അതല്ലെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് രുചി കിട്ടത്തില്ല കേട്ടോ. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ അടച്ചു വെച്ച് വെന്തതിന് ശേഷമാണ് ഞാൻ വീണ്ടും രണ്ടാമത് തുറന്നിട്ടാണ് ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിരിക്കണേ. അതിന് ശേഷം നമ്മൾ വേവിച്ച ചെറുപയർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറുപയർ വെള്ളത്തിലിട്ടതിന് ശേഷം രണ്ട് വിസിൽ കേട്ടു. അതിന് ശേഷം ഞാൻ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ തുറന്നത് നമ്മളിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ള സമയത്താണ് കേട്ടോ. അപ്പോൾ ഇത് തുറന്നപ്പോഴത്തേക്ക് ഒരു ലേശം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു അഞ്ച് എം എൽ എന്നൊക്കെ പറയാം, അത്രയും വെള്ളം ഉണ്ടായിരുന്നു. അതും കൂടി ഇതിനകത്തായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള ടേസ്റ്റിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയും കൂടെ രാവിലെ റെഡിയാക്കി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ രാവിലത്തെ വിശേഷം കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷമായിട്ട് അല്ലെങ്കിൽ അടുത്ത ദിവസത്തെ വിശേഷവുമായിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.